മലയാളത്തിലെ മിമിക്രി കലാമേഖലയിലെ ഒരു ജീനിയസിനെയാണ് നമ്മൾ അടുത്തതായിട്ട് ഈ വേദിയിലേക്ക് കൊണ്ടുവരാൻ പോകുന്നത്.
ആ
ഇദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മോടൊപ്പം സുരാജ് ഏട്ടനുണ്ട്. മിമിക്രിയിലൂടെ മലയാള സിനിമയിലേക്ക് വന്ന് നാഷണൽ അവാർഡ് നേടി. എന്നാൽ അത് ആദ്യം നമുക്ക് വേണ്ടി അഭിമാനപൂർവ്വം കരസ്ഥമാക്കിയ ഒരു പ്രതിഭയുണ്ട്. അദ്ദേഹം ഒരു നടനാണ്, സംവിധായകനാണ്, പ്രഭാഷകനാണ്, എഴുത്തുകാരനാണ്.
ആ ആ
വാക്കിലൂടെയും അല്ലെങ്കിൽ പ്രവൃത്തിയിലൂടെയും നമ്മളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു മഹാപ്രതിഭയാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം നമ്മുടെ സ്വന്തം സലീമേട്ടൻ.
പെൺമനസ്സിൽ പ്രതിഷ്ഠ നേടാൻ കൊതിച്ചതാണീ നെഞ്ചം, തകർത്തൊടുക്കി പെട്ടിയിലാക്കിയില്ലേ. പൊൻപ്രഭാതം വിടരും നേരം കുളിച്ച് റെഡിയായി വന്നു, കൊതിച്ച പെണ്ണോ ചീത്ത വിളിച്ചില്ലേ. ഇളിഭ്യനായി വിഷണ്ണനായി ഏകാന്തനായി ഞാൻ നിന്നു, ഇളിഭ്യനായി വിഷണ്ണനായി ഏകാന്തനായി ഞാൻ നിന്നു. പലവട്ടം കാത്തു നിന്നു ഞാൻ കോളേജിൻ മൈതാനത്ത്, ഒരു വാക്കും മിണ്ടാതെ നീ പോയില്ലേ.
Come on, baby. Come to me. വരില്ല വരില്ല നീ.
നിരാശകാമുക ലോകത്തിൽ ഒരു പ്രധാനിയായി നിന്നു, പരീക്ഷയിൽ ഞാൻ തുന്നം പാടില്ലേ. സപ്ലികൾ തീർത്തൊരു കൊട്ടാരത്തിൻ മുന്നിൽ പകച്ചു നിന്നു, മാതാപിതാക്കൾ ഗുണ്ടകളായില്ലേ. ഇളിഭ്യനായി വിഷണ്ണനായി ഏകാന്തനായി ഞാൻ നിന്നു, ഇളിഭ്യനായി വിഷണ്ണനായി ഏകാന്തനായി ഞാൻ നിന്നു. പലവട്ടം കാത്തു നിന്നു ഞാൻ കോളേജിൻ മൈതാനത്ത്, ഒരു വാക്കും മിണ്ടാതെ നീ പോയില്ലേ. അഴകോലും പെൺമൈനെ കൊതിക്കുന്നു ഞാൻ നിന്നെ, ചെന്താമര വിരിയും പോലൊരു പുഞ്ചിരി നൽകൂലേ.
Come on, baby. Come to me. വരില്ല നീ.
പലവട്ടം കാത്തു നിന്നു ഞാൻ കോളേജിൻ മൈതാനത്ത്, ഒരു വാക്കും മിണ്ടാതെ നീ പോയില്ലേ. പലവട്ടം കാത്തു നിന്നു ഞാൻ കോളേജിൻ മൈതാനത്ത്, ഒരു വാക്കും മിണ്ടാതെ നീ.
Welcome to Comedy Masters Onam Mega Charge.
ഏഴുമ്മ, മൂന്ന് മൂന്ന് ആറ്,
ഞങ്ങൾക്ക് ഞങ്ങൾക്കില്ലേ
രണ്ട് ഉഗ്രനുമ്മ.
എനിക്ക് എനിക്ക് എനിക്കും കൂടി. സലീം ഏട്ടന്റെ വരവ് കണ്ടപ്പോ തന്നെ നമ്മുടെ എല്ലാവരുടെയും മനസ്സ് നിറഞ്ഞു, നമ്മുടെ എനർജി നെക്സ്റ്റ് ലെവൽ. സലീം ഏട്ടാ, നിങ്ങളുടെ ആൾക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്. കൂട്ടുകാരും ജൂനിയേഴ്സ് സീനിയേഴ്സും എല്ലാരും ഉണ്ട്. ഏ അങ്ങോട്ടേക്ക് ഇരിക്കാം കേട്ടോ. എനിക്ക് വിശേഷങ്ങൾ.
നാഷണൽ അവാർഡ് ഞങ്ങൾ എടുക്കും. ഇവിടെ നാഷണൽ അവാർഡ് വേണം.
നാഷണൽ അവാർഡ് ഉണ്ട് ഓൾറെഡി.
അതുകൊണ്ടാണ് ഇത് ഞങ്ങൾ എടുക്കുന്നത്.
അപ്പൊ ഇവിടെ ഒരു നാഷണൽ അവാർഡ്, അവിടെ ഒരു
അവിടെ
അവിടെ ഗിന്നസും ഉണ്ടെണ്ണ.
നിങ്ങൾ ബഹളം വെക്കല്ലേ. നാഷണൽ അവാർഡ് തമ്മിൽ ഒരു ഹായ് പറയാം.
Hi national,
hi national.
ശരിക്കും നാഷണൽ അവാർഡ് സിനിമ അതിന് മുമ്പും വളരെ ഹൃദ്യമായ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നല്ലോ. നമ്മൾ ഈ പറഞ്ഞു വന്ന എൺപതുകൾ. സലീമേട്ടൻ സിനിമയിലേക്ക് വന്നത് നയൻറ്റീസിലാണ്. പക്ഷെ അദ്ദേഹം അതിന് മുൻപ് ഈ പറഞ്ഞതുപോലെ യുവജനോത്സവങ്ങൾ മുതൽ മിമിക്രി കലാമേഖല, ഹാസ്യ കലാമേഖലയിൽ വളരെ സജീവമായിട്ട് ഒരാളായിരുന്നു സലീമേട്ടൻ, അല്ലേ?
അതെ.
ചേട്ടൻ ആരുടെ നമ്മുടെ ഈ കൂട്ടത്തിലിരിക്കുന്ന പ്രസാദേട്ടനൊക്കെ വളരെ സീനിയർ ആണല്ലോ.
വളരെ സീനിയർ.
നമ്മുടെ കൂട്ടത്തിലിരിക്കുന്ന പ്രസാദേട്ടന്റെ ഒക്കെ ആദ്യത്തെ comedy അല്ലെങ്കിൽ പെർഫോമൻസ് കാണുന്ന എപ്പോഴാണ്?
പ്രസാദേട്ടന്റെ കലാഭവനിൽ വെച്ചാണ്.
കലാഭവനിൽ
കലാഭവനില് ഈ എൺപത്തിനാലാണെന്നാണ് എന്റെ ഓർമ്മ.
ഓക്കെ.
ഞാൻ എസ് എസ് എൽ സിക്ക് പഠിക്കുമ്പോ മൂത്തകുന്നം അമ്പലമുണ്ട്, അവിടെ കലാഭവന്റെ മിംസ് പരേഡ് വന്നു.
ഓക്കെ.
അന്നാണ് പ്രസാദേട്ടന്റെ ഒക്കെ പരിപാടി ഞാൻ ആദ്യമായിട്ട് കാണുന്നത്.
അടിപൊളി. സലീമേട്ടൻ എപ്പോഴാണ് ആദ്യമായിട്ട് മിമിക്രി ചെയ്യുന്നത്?
അതെനിക്ക് ഓർമ്മയില്ല.
എന്നാലും പത്താം ക്ലാസ് സ്കൂൾ കാലഘട്ടത്തിൽ ചെയ്തിരുന്നോ?
ചെയ്തിരുന്നു ചെയ്തിരുന്നു
ചെയ്തിരുന്നു. ആ, എന്തായിരുന്നു അന്ന് ചെയ്തിരുന്നത്?
അന്ന് ബാലചന്ദ്ര മേനോൻ,
ആ,
P K Abraham,
V K Abraham, ആ,
ദുൽഖർ സൽമാൻ.
ദുൽഖർ സൽമാനോട് ഇപ്പൊ ചെയ്യും.
പൂജപ്പുര രവി, പൂജപ്പുര രവി.
പൂജപ്പുര രവി,
ഒരു കഥാപ്രസംഗമുണ്ട്, കഥാപ്രസംഗം, ഒരു കഥാപ്രസംഗമുണ്ട്.
കഥാപ്രസംഗം, ആരാണ്?
ഞാനാണ്.
യൂസഫ്.
യൂസഫ്.
അല്ല, ഇതൊന്നും അല്ല കേട്ടോ, സലീം കുമാർ അവതരിപ്പിച്ചിരുന്ന ഇതൊന്നുമല്ല. കാരണം ആദ്യമായിട്ട് രാഷ്ട്രീയ നേതാക്കന്മാരെ കേരളത്തിൽ അവതരിപ്പിച്ചത് സലീം കുമാറായിരുന്നു. അത് അത് അവതരിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് യൂണിവേഴ്സിറ്റിയിൽ ഒന്നാം സമ്മാനം ലഭിച്ചത്.
സൂപ്പർ. കെ കരുണാകരൻ.
കരുണാകരൻ.
പക്ഷെ അന്ന് രണ്ടാം സമ്മാനം ലഭിച്ചത് ആരാന്നറിയോ?
രണ്ടാം സമ്മാനം ലഭിച്ചത് ആരാണ്?
പക്രുചേട്ടന്റെ പേര് പറയാനാണ്. പക്രുചേട്ടൻ.
പിന്നെ
മൂന്നാം സമ്മാനം കിട്ടിയത് ആർക്കാന്നറിയോ?
ടിനിക്ക് ടിനിക്ക്.
അവരൊന്നും രക്ഷപ്പെട്ടില്ലെന്നുള്ളതാണ്. ഇപ്പോഴും ഇവിടെ തന്നെ ഇരിപ്പുണ്ട്.
അതായത് ആ കോമ്പറ്റീഷനിൽ ഒന്നാം സമ്മാനം സലീമേട്ടൻ, രണ്ടാം സമ്മാനം പക്രുചേട്ടൻ, മൂന്നാം സമ്മാനം ടിനിച്ചേട്ടൻ. അടിപൊളി. പിന്നെ എങ്ങനെയാണ് സിനിമയിലേക്ക് പോകുന്നത്? ഇതുപോലെ ഏതെങ്കിലും പെർഫോമൻസ് കണ്ടിട്ടൊരു വിളി വന്നിട്ടാണോ വരുന്നത്?
അല്ല, ഇത് മനസ്സിലാക്കണോ, ഇവര് ഒന്നിന് കക്കാൻ പോകും, അല്ലെങ്കിൽ സിനിമക്ക് പോകണം. അപ്പൊ നല്ലത് സിനിമക്ക് കയറ്റി വിട്ടേക്കാന്ന് വെച്ചിട്ട് വിട്ട് കാണും. അത് തന്നെ.
പിന്നെ സലീമേട്ടൻ ഫൺ ഫാക്ട്സ് എന്ന് പറയുന്ന പോലെ കുറച്ച് കാര്യങ്ങളുണ്ട്. സലീമേട്ടന്റെ വീടിന്റെ പേരെന്താണെന്നറിയോ?
Laughing
Laughing villa. എന്താ വീട്ടിൽ എപ്പോഴും ചിരിയാണോ?
വീട്ടിൽ ചിരിയല്ല, ചിരി വിറ്റ കാശ് കൊണ്ടാണല്ലോ ആ വീട് പണിതത്.
അതുകൊണ്ട്
അപ്പൊ അതിനോടൊരു നന്ദി രേഖപ്പെടുത്തുക.
It makes sense അല്ലേ?
അല്ല, ഈ ലാഫിംഗ് വില്ല എന്ന് പേരിട്ടപ്പോ തന്നെയാണ് ഈ പേര് വീടിനിട്ടത് അടിപൊളി. പക്ഷെ പിള്ളേരുടെ പേരിട്ടേക്കുന്ന ആരോമലും ചന്തു വാർ
ആരോമലും ചന്തു. ഇവരെ യുദ്ധത്തിന് ഇറക്കാനായിട്ട് അങ്ങനെ എന്തെങ്കിലും വിചാരിച്ചാണോ? എന്തുകൊണ്ടാണ് ആരോമലും ചന്തു എന്നിട്ടെ
അത് ചന്തു എന്നാണ് ആദ്യം ഇട്ടത്.
ഇട്ടത്? ആ,
അത് മമ്മൂക്കിനോടുള്ള ഒരു ആദരവിന്റെ പേരിലിട്ടാണ്.
അതെ,
വടക്കൻ വീരഗാഥ ചന്തുവാണ് അതിന് ഇൻസ്പിറേഷൻ. അപ്പൊ ചന്തു എന്ന് ഇട്ട് കഴിഞ്ഞപ്പോ അതിന് ചേർന്ന പേര് കിടക്കട്ടെ ആരോമലി. ഞാൻ കുട്ടി ഉണ്ടാവുന്നൊക്കെ എന്റെ ഭാര്യനോട് പറഞ്ഞു, ആൺകുട്ടിയാണെങ്കിൽ ചന്തു, പെൺകുട്ടിയാണെങ്കിൽ ആർച്ച. അപ്പൊ അടുത്ത കുട്ടിക്ക് ഇടാൻ വേണ്ടി ആർച്ച എന്ന് വെച്ചിരുന്നാണ്, അതും പെണ്ണായി പോയി, ആണായി പോയി.
അങ്ങനെ ആരോമൽ.
അപ്പൊ ആരോമൽ നിന്നിട്ട് അങ്ങനെ.
സലീമേട്ടനൊരു ട്രൂപ്പ് ഉണ്ടായിരുന്നല്ലോ അല്ലേ? ആ ട്രൂപ്പിലുള്ള ആർട്ടിസ്റ്റുകൾ ഇവിടെ ആരെങ്കിലും ഉണ്ടോ?
ഇവിടെ ആരുമില്ല.
ഇവിടെ ആരുമില്ല.
സലിയപ്പന്റെ ഒപ്പം ഞാൻ പ്രോഗ്രാമിനും ടി വി ഷോയിനും കൂടെ
അത് ഇവരൊക്കെ ഉണ്ട്, പക്രൊക്കെ ഉണ്ടായിരുന്നു.
പിഷാരടിയായിരുന്നു അതിന്റെ ലീഡർ.
പിഷാരടിയായിരുന്നു. ഞാൻ വാർത്തെടുത്ത് കഷ്ടപ്പെട്ട് വാർത്തെടുത്ത പിഷാരടിയാണ്.
ഞാനൊരു പ്രോഗ്രാമിന് ചെല്ലുമ്പോ ഇവരുടെ ട്രൂപ്പിന്റെ പ്രോഗ്രാമാ. അന്ന് സത്യമാഷ അനുകരിക്കുന്ന പിഷാരടി.
അത് ഇന്നും ശരിയായിട്ടില്ല. അത്
അവൻ മമ്മൂട്ടിനെ പിഷാരടി, പഴയ പിഷാരടി മമ്മൂട്ടിനെ ഇമിറ്റേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഇപ്പോഴത്തെ
ആ വേഷത്തിലാണ് മമ്മൂക്ക കൂടെ നടക്കുന്നത്.
പിഷാരടി
പിഷാരടിയാണ് നമ്മുടെ വിഷയം. അവന് നമുക്ക് അവൻ ഭയങ്കര അങ്ങ് നടക്കുക. അവൻ പറ.
തൃപ്പൂണിത്തറയിൽ മമ്മൂട്ടി എടുക്കുന്ന ഒരുത്തനുണ്ട്. തൃപ്പൂണിത്തറ അമ്പലത്തിൽ വെച്ചിട്ട് എന്തോ ചോറിന്റെ പ്രശ്നത്തിൽ എന്തൊക്കെ ഉണ്ടായി. ഇവൻ കത്തി എടുത്തെന്നാണ് അവര് പറയണത് കമ്മിറ്റിക്കാരി. പക്ഷെ ഇവൻ കത്തിയൊന്നും എടുക്കൂല, അങ്ങനത്തെ ഒരാളൊന്നുമല്ല അവൻ. പക്ഷെ കമ്മിറ്റിക്കാരി ഇവനെ കയറ്റാൻ പറ്റും, തല്ല് തല്ല് വരുത്തി, തല്ലിയില്ല, ഇവനെ കയറ്റാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോ എന്ത് ചെയ്യും? അത് മമ്മൂട്ടി എന്ന് വെച്ചാൽ മെയിൻ വടക്കൻ വീരഗാഥ അവതരിപ്പിക്കണത്, അതിന് മമ്മൂട്ടിയായിട്ട് ഇവൻ ചെയ്യണം. അപ്പൊ ഒരു രക്ഷയില്ല, പരിപാടി പൊളിഞ്ഞ് വെച്ചിട്ട് കുറച്ചു നേരം കഴിഞ്ഞപ്പോ ട്രൂപ്പ് മാനേജർ എന്നെ വിളിച്ചു പറഞ്ഞു, പരിപാടി കയറിയിട്ടാന്ന് വെച്ച് എന്ത് അവനെ കയറ്റാൻ പറ്റുള്ളൂ എന്നാ പറഞ്ഞേക്കണത്. അപ്പൊ എന്ത് ചെയ്ത് പിഷാരടി കയറി. എന്റെ ദൈവമേ! പക്ഷേ അവൻ ഒരു ഡയലോഗ് പോലും തെറ്റിച്ചില്ല, രൂപത്തിലൊന്നും. ആ പരിപാടി ഭംഗിയായിട്ട് കൊണ്ടുപോയി. അതവന്റെ കഴിവാണ്.
പ്രസാദ്, നിങ്ങൾ ആ സമയത്തൊക്കെ എവിടെയായിരുന്നു? ഒരു ഒരു ക്യാമറ വെച്ച് അതൊക്കെ
തലേദിവസം അമ്പലത്തിൽ പരിപാടി ഉണ്ടായിരുന്നു, പിടിച്ചു വെച്ചേക്കായിരുന്നു.
ഇപ്പൊ നമ്മുടെ ഒരു തലതൊട്ടപ്പൻ അല്ലെങ്കിൽ നമ്മുടെ ഒരു കിങ് അല്ലെങ്കിൽ ലീഡർ അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിലെ ജീനിയസ് എന്ന് പറയുന്ന വ്യക്തി ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ ഫുൾ ചേട്ടൻ പറഞ്ഞതുപോലെ വീടിന്റെ പേര് പറഞ്ഞ പോലെ ഒരു ലാഫിംഗ് വില്ല പോലെ ഒരു ലാഫിംഗ് ഫ്ലോർ ആയി മാറിയല്ലേ?
അതിനൊരു കാരണമുണ്ട്. ഇപ്പൊ രണ്ട് സ്ഥലമുണ്ട്, പക്ഷെ ഇദ്ദേഹം ഇങ്ങോട്ട് വന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഇവിടെ ബൗദ്ധികമായിട്ട് ചിന്തിക്കുന്ന കോമഡികളാണ്.
സലിമേട്ടൻ പറയട്ടെ, സലിമേട്ടൻ പറയട്ടെ, ആണോ അങ്ങനെയാണോ?
ഞാൻ പോവാണേ.
മറ്റേ ജോർജൊക്കെ അല്ലേന്ന് ഞാൻ നോക്കി.
അല്ല അല്ലല്ല Dayana, അതല്ല, സലിമേട്ടൻ ഈ ടിനി ഏറി കയറിയ പിന്നെ ഒരുപാട് കാലമായി കണ്ടിട്ട്. അടുത്ത് കിട്ടിയ
വല്ലപ്പോഴോ വരാറുള്ളൂ. അപ്പൊ ഒന്ന് ഞാനൊന്ന് പണ്ട് ആസ്വദിച്ചോട്ടെ.
ഇനി അടുത്ത സത്യനാണ്.
അല്ല.
അല്ല, അസ അവിടുത്തെ അവിടെ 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 മെമ്പർഷിപ്പ് ചോദിച്ചിട്ടുണ്ട്. കുഴപ്പമില്ല സത്യൻ.
അതിനൊരു തുടക്കം ഞാൻ ഇട്ടിട്ടുണ്ട് അവിടെ ഷാരടിയുടെ.
ഏ, നീ ആരുടെ കൂടെയാണ്? അവിടെയാണ് ഇവിടെയാണ്? എപ്പ കൂടെ വന്നാലും തനിക്കിട്ട് പണി തരുമോ?
എടാ, ഇല്ലടാ. എടാ, ഞാൻ നിന്റെ കൂടെ തന്നെ.
ആ, ഓക്കെ.
സലിം ഭായി പറഞ്ഞില്ലേ ലാഫിംഗ് വില്ല എന്നിട്ട് ചിരിപ്പിച്ചുകൊണ്ട് വീട് വെച്ചെന്ന് പറഞ്ഞു. സത്യത്തിൽ പക്രുവിന്റെ, ഗിന്നസ് പക്രുവിന്റെ വീടിന് റെയിൽവേ സ്റ്റേഷൻ നടന്നിട്ടുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ ഇടാത്തെ.
കാരണം ട്രെയിൻ ഓടിച്ചാണ് അവൻ കാശുണ്ടാക്കിയത്. ഏറ്റില്ല. കട്ട്
വേണമെങ്കിൽ ആ തീ കത്തിച്ചോ.
അത് കട്ട് ചെയ്ത് കളഞ്ഞേക്കു.
കത്തിച്ച് comedy കത്തിച്ചോളാം.
ഏ, ഇല്ല, ഇല്ല. അത് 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 കത്തിച്ച് കളയാൻ പാടില്ല.
എന്താണ്?
അത് വന്ദേ മാതരത്തിൽ കയറ്റി വിട്ടു. ട്രെയിൻ comedy അല്ലേ, ട്രെയിനിൽ തന്നെ കയറ്റി വിട്ടേ.
എന്നാ അങ്ങനെയാണെങ്കിൽ അസീസിന്റെ വീട് അശോക മന്ദിരം ഇടണം.
ഇല്ല, കൂഗൽ വില്ല.
ദയവായി ഒന്നുകൂടെ കത്തിക്കണേ. ആ നോബി ഒന്ന് കത്തിക്കണേ പ്ലീസ്.
അത് കത്തിക്കുന്നില്ല, കത്തിക്കുന്നില്ല.
അതല്ല, അത് അത് വേണം, അത് വേണം.
അപ്പൊ Dayana കണ്ടിന്യൂ.
അപ്പോ എന്തായാലും സലീം ഏട്ടനും കൂടെ ഇവിടെ എത്തിയ സ്ഥിതിക്ക് നമ്മുടെ ഷോ ഇനി നെക്സ്റ്റ് ലെവൽ അല്ലെങ്കിൽ പൊടി പൂരമാക്കാൻ പോവുകയാണ്. സലീം ഏട്ടാ, ഹാർട്ടി welcome.